Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂബെറി സ്മൂത്തിയാണ്. അപ്പം നമ്മുടെ ഇവിടെ ഉച്ചയായി. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ അതിൻ്റെ താഴ്വശവും റോഡും ഒക്കെയാണ് കാണുന്നത്. ഇവിടെ അങ്ങ് മെട്രോയുടെ പണിയും അതുപോലെ തന്നെ എന്തൊക്കെയോ കെട്ടിടങ്ങളുടെ പണിയൊക്കെയാണ് ഇവിടെ എല്ലാം. പിന്നെ ഇവിടെ ഇപ്പം ഉച്ച, നമ്മളിപ്പോൾ ഉച്ച സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ ബ്ലൂബെറി ഇതുപോലെ കഴുകി വൃത്തിയാക്കി, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കപ്പ് ബ്ലൂബെറിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം അത് ഇതുപോലെ ഏതെങ്കിലും ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഇപ്പം ഒരു കപ്പ്, അതായത് അളവ് എത്രത്തോളം ആൾക്കാരുണ്ട് അപ്പോൾ അതിനനുസരിച്ചൊക്കെ അളവെടുക്കണേ. അങ്ങനെ ഒരു പത്തോളം നമ്മുടെ ഇതുപോലെ ആൽമണ്ടും അതുപോലെ കാഷ്യൂ നട്ട്സും ഒരു പത്ത് എണ്ണ എടുക്കുന്നുണ്ട്. അതും കൂടെ നമ്മുടെ ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പം ഇതൊന്നും അല്ല, ആൽമണ്ട് മിൽക്ക് ഉണ്ടെങ്കിൽ അത് അങ്ങ് ഒഴിച്ചാലും മതി, ആൽമണ്ട് മിൽക്ക്. പിന്നെ നമ്മൾ കുറച്ച് ഐസ് ക്യൂബും പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളവും. ഇപ്പോൾ ഈ വെള്ളത്തിന് പകരം ആൽമണ്ട് മിൽക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോട്ടീൻ പൗഡറൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പ്രോട്ടീൻ പൗഡർ അതൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കളറ് ഇത് നന്നായിട്ട് ഇങ്ങനെ അടിച്ച് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറും. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു റിച്ച് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിനൊരു ചെറിയ ഒരു പുളിപ്പ് രസം, പുളിപ്പ് പുളിയും മധുരവും കൂടെ ഉള്ള ഒരു ടേസ്റ്റാണ്. അപ്പം അതിഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഷുഗറോ അല്ലെങ്കിൽ എന്തെങ്കിലും തേനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം. പിന്നെ ഒരു ടീസ്പൂൺ വാനില, ഒരു മണത്തിന് വേണമെങ്കിൽ വാനില എസൻസ് ഒക്കെ ആഡ് ചെയ്യാമേ. അതും വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. കാരണം ഇതിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ വാനിലയുടെ മണം ഇഷ്ടം ഇഷ്ടമാണെങ്കിൽ അതും കൂടെ വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇതുപോലെ ബ്ലൂബെറി സ്മൂത്ത് റെഡി ആയിട്ടുണ്ട്. ഇപ്പം പഴം ആവശ്യമുണ്ടെങ്കിൽ അതുകൂടെ ആഡ് ചെയ്യാം. അപ്പം ഞാൻ അതൊന്നും ചേർക്കുന്നില്ല, പ്ലെയിനായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മൾ ഏതിനകത്താണോ കുടിക്കാൻ ഉദ്ദേശിക്കുന്ന കപ്പിലോട്ട് ഒഴിക്കുവാണ്. അങ്ങനെ ഇപ്പം വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ച് ആൽമണ്ട് സ്ലൈസസ് എന്തെങ്കിലും ആഡ് ചെയ്യാം. ഞാനാണെങ്കിൽ ഒരു ടീസ്പൂൺ കുറച്ച് നമ്മുടെ പിസ്താഷ്യൂവിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ ബ്ലൂബെറി സ്മൂത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വന്ന് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. അപ്പം thank you so much for watching my videos. Thank you.